അപ്പൊ അന്ന് അബ്ദുൽ സജീവമായിട്ട് മുജാഹിദിനെ പറ്റി ആക്ഷേപിച്ച് തന്നെ ആക്ഷേപിക്കുമ്പോഴേ നമുക്ക് ഹത്ത് പൊളി ആ സമയത്ത് ഇടവണ്ണ അലവി മൂലവി എന്നാണ് ഒരാളുണ്ടായിരുന്നു വലിയ മുജാഹുദല് വലിയ ആകാശത്തിന് ഭൂമിക്ക് താഴേയു അവരുടെ കൊടി നീള മത്തി അപ്പൊ പറഞ്ഞ അല്ല മൗലവി മൂലിയാലേ ആകാശത്തിനെ മേലും ഭൂമിയിലെ താഴത്തും വരെ നീളമുള്ള തുണിയാണെങ്കിൽ ഈ തുണി കിട്ടണ തുണിശാപ്പേതാന്ന് അതി അപ്പം തന്നെ പറഞ്ഞു അവര് നിങ്ങൾ വിഷമിക്കണ്ടി മൂബി ഹബിലെ ആ കയർ എല്ലാവരും പിടിച്ചോളി അപ്പം അതിലേ മുതല് സറാഫി അഹ് ഇസ്ലാം സൂറ നഗ് അന്ന് ഇറയേണ്ടതാണ് മനുഷ്യന്മാർക്ക് പിടിക്കാൻ പറ്റിയ നീളുള്ള കയറില്ലേ അത് വെക്കണ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ മുറിയിൽ ഈ തുണി വെക്കേണ്ടി അത്ര പ്രഗത്ഭരായിരുന്നു പക്ഷേ പതിയുടെ കാലം കഴിഞ്ഞു ആ പതിൻ്റെ ശൈലിയാണ് മറഹു മീക്കെ അസമുസ്ലിയോഹം അസമുസ്ലിയെ സ്വീകരിച്ചു അസമുസ്ലിയ ഇതേ രീതിയിൽ തൊടുത്തുവിട്ട മറുപടി പറയാറുണ്ട് ഒരവസരത്തിൽ കോഴിക്കോട് ഞാൻ ഓർക്കുന്നുണ്ട് തൊള്ളായിരത്തി എഴുപത്തെട്ടില് ആ മാനാഞ്ചരൻ്റെ മറ്റേ കുറ്റിച്ചെറ വെച്ചിട്ടൊരു യോഗം നടക്കുമ്പോൾ ഒരു മുസ് മൗരവി ചോദിച്ചു മുസ്ലിയാർ ലാ ഇമാ ഇമാഅള്ളാഹി മസാജിദ് അള്ളാന്ന് ഹദീസിലുണ്ടല്ലോ നിന എന്തിനു നിങ്ങൾ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണ്ടെന്ന് തന്നെ ഈ വാശി പിടിക്കണതെന്ന് ചോദിച്ചാൽ പറഞ്ഞു മൗലവിയെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ പോരാ ഇടക്കിടക്ക് മറച്ചു വെക്കണം എന്നാലേ സംഗതി കാണുവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ലാ തമ്നാവൂ നിങ്ങൾ തടയണ്ട ഞാൻ തന്നെ തടഞ്ഞാ മൗലവി പറഞ്ഞു കിടന്നു കാരണം ഉമ്മി സാരി ആ സഹപാസ്ത്രീകൾ എന്ന് ചോദിച്ചു റഹിബു സ്ഥലാത്ത മാക്കിയ അസുഖങ്ങളല്ല നിങ്ങളെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു നെവിനുമ്പോൾ നെവി ഞങ്ങൾ മറുപടി എന്താ ഓ സാരി നീ ഇപ്പോൾ വീട്ടിൽ പോയി നിസ്കരിച്ചോ എൻ്റെ കൂടെ മദീന പള്ളി നിസ്കരിച്ചാക്കിട്ട് നീനേക്കാൾ കൂലി നീ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കലാണ് അന്ന് ചോദിച്ചാൽ ഉള്ളിൻ്റെ ഉള്ളു എന്ന് പറയണോ മധുരവിയെ അപ്പോൾ പറഞ്ഞു ബഫി അംഫിക്കും അഫലാ തുറും നിങ്ങൾക്ക് ശരീരത്തെ പഠിച്ചതന്നെ ഒരുപാട് തെളിവെണ്ടി ചിന്തിക്കുന്നില്ല എന്ന് ചോദിച്ചു എന്നിട്ട് പറഞ്ഞ വാക്കാണ് മധുരവി സാഹിബ് ശരിക്കും ചിന്തിച്ചോ എന്ന് പറഞ്ഞിട്ട് പറയാണ് പുരുഷനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാണ് ആദ്യം പിന്നെ മണ്ണുകൊണ്ടാണ് മണ്ണോണ്ടാണ് എന്നാ ഭാര്യയാകുന്ന പെണ്ണാകുന്ന ഹവാവിനെ സൃഷ്ടിച്ചതോ മണ്ണോണ്ടല്ല എന്തേ കാരണം കുഴച്ച മണ്ണ് തീർന്നതുകൊണ്ടല്ല സ്ത്രീൻ്റെ രഹസ്യമാണ് ആദന വാരിയെല്ലോണ്ടാ പഠിച്ചത് എല് എവിടെ ഉണ്ടാവുക ഇതിന് പറഞ്ഞ പേരാണ് തൊലി അതിൻ്റെ താഴത്തുള്ളതാണ് ഇറച്ചി അതിൻ്റെ ഉള്ളതാ എല്ല് അപ്പോൾ പെണ്ണിനെ പഠിച്ചത് ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അപ്പോൾ പെണ്ണ് നിസ്കരിക്കണ പോര ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ് ഇത്ര പറഞ്ഞു കൊടുത്തിരുന്നത് അസമുസയാൽ തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഓഗസ്റ്റ് പതിനാലിന് ഒഫാത്തായി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഓഗസ്റ്റ് പതിനാലിൽ ഒഫാ ആ ഒഫാത്താണ് അപ്പോൾ മുജാഹുദർക്ക് വല്ലാത്ത അഹങ്കാരം കൂടി ഇനി ആരോടും വാഗ്ചാഹം നടത്താമെന്നൊരു ഒരു ഇത് വന്നപ്പോൾ അവര് പുളിക്കലി കൊണ്ടോട്ടിയെടുത്ത പുളിക്കരി വെച്ചിട്ട് വെല്ലുവിളിച്ചു സുന്നളെ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചോണ്ട് അപ്പോൾ അവിടുത്തെ എസ് ഒ എസ് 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 പകരം കൂടി എ പി സ്ഥാദിന് വിളിച്ചോളിച്ചു അന്ന് ലാൻഡ് ഫോണേ ഉള്ളൂ മൊബൈലില്ല ലാൻഡ് തന്നെ കിട്ടണമെങ്കിലോ അത് ഒരുപാട് പണിയുണ്ട് ആദ്യം ബുക്ക് ചെയ്തിട്ട് പോകണം വിളിക്കാൻ അങ്ങനെ ഇവള് വിളിച്ച പുസ്തകം ശരി ഏത് വാഗുകൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തു പറഞ്ഞു അങ്ങനെ വാക്കുകൾ നടത്താൻ തീരുമാനിച്ചു പക്ഷെ പുളിക്കലി സ്ഥലമില്ലാത്ത കൊണ്ടാണ് എൺപത്തി മൂന്നിന് കൊട്ടപ്പറം സംവാദം എന്നാണ് നടന്നത് ആ കൊട്ടപ്പറം സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഉണ്ട് സംവാദത്തിന് മറുഭാഗ സിന്നിൻ്റെ ആളുകളും ഒന്ന് രണ്ടാൾ ചേരികായിരുന്നു അത് ആദർശം വിചാരിച്ച് വന്നതല്ല എൻ്റെ നാട്ടിലുള്ള ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ വർക്കത്തിന് തരാൻ വേണ്ടി കാരക്കൻ്റെ പെട്ടി അയച്ചു അപ്പോൾ അതിൽ രണ്ട് കൂറയുണ്ടായിരുന്നു കൂറ അജിനോദല്ലോ ഇതേ നിലയിൽ മറ്റൊരു ജനീവ കയറിയത് ആശയം വിചാരിച്ചിട്ടല്ല കൂറ ആർക്കു പോലെ കയറി കൂടിയതാണ് ഏതാവട്ടെ അന്ന് പിന്നെ ചെറിയ മുണ്ട അബ്ദുൽ നമീത് മധുരി അത് മുജാദിൻ്റെ ആളാണ് മൂപ്പര് അത് സിർക്കാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ സുന്നി കണ ഓർഡർ സിർക്കല്ലേ പക്ഷെ ഉസ്താദാണല്ല പറഞ്ഞു ഐറ്റം മാറ്റി സിർക്കിൻ്റെ തെരലീഫ് നിർവ്വചനം ക്ലാരിഷനം എന്താണെന്ന് ചോദിച്ചു അപ്പം അതെന്താണെന്ന് ഇയാൾക്ക് വരാൻ കഴിഞ്ഞ് വരാം അത് അവസാനം അങ്ങനെ ചോദിക്കാൻ കാരണം ശരിക്ക് അല്ലയെന്ന് പറഞ്ഞാൽ ശരിക്ക് ആണ് അല്ലാണ് എന്ന് തന്നെ സമയം കഴിഞ്ഞ് വരാം ഇതു വേറെ ശിരുക്കിന് നിർവചനം എന്താണെന്ന് ചോദിച്ചു അപ്പോൾ മറുഭാഗം മറുപടി വരാൻ കഴിഞ്ഞില്ല അപ്പം ഇയാൾ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു അപ്പോൾ അയാൾ ചെയ്യില്ല എന്താണെന്ന് ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ താലോണ്ട് ഇങ്ങനെ വോളിബോൾ കളിച്ചപ്പോൾ ഇതും ശരി പറയാതെ വിടൂല നിങ്ങൾക്ക് അറിവില്ലേ പഠിച്ചോളൂ ഞാൻ പറഞ്ഞുതരാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ജനങ്ങൾ തെക്കിൻ്റെ ശബ്ദം കേട്ടിട്ട് മുജാഹിദ് മനസ്സിലാക്കി ഓട്ടത്തിൻ്റെ നീളം പോലെ വായുസിന്റെ നീളമെന്ന് അവരങ്ങോട്ട് ഓടി അവരങ്ങോട്ട് ഓടിയപ്പോ പിറ്റേന്ന് ചന്ദ്രയില് സുന്നികൾ പിന്തിരിഞ്ഞോടി വാപ്പ് കാന് ആ ആ എപ്പോഴും എൻ്റെ ഞാൻ ഞാനതിന് മറുപടി വേണ്ടി പറഞ്ഞില്ല എൺപത്തിമൂന്നില് അന്ന് ഞാൻ മറുപടി പറഞ്ഞത് ബസ്സിൽ പോണയാള് പറമ്പിൽ നോക്കിയാൽ തെങ്ങും നോക്കുക വയ്യോട്ട് ഇന്നാൻ ഓടണേ കാണാം ശരിക്കും ഓടിയതാരാന്ന് തിരിഞ്ഞില്ലേ എൺപത്തി മൂന്നിൽ ചോദിച്ചിന് അപ്പം ഇതേ നിലയിൽ ഓടിയ മുജാദർ സിംഗി ഫിഞ്ചിഞ്ഞ ഓടി തിരിഞ്ഞു ഏതാണ് തൊണ്ണൂറ് ആളുകൾ മുജാഹിദ് രാജിവെച്ചിട്ട് അവർക്ക് ഞങ്ങൾ കൊടിയത്തൂര് തെർബിയത്തിന്റെ കീഴിൽ സ്വീകരണം കൊടുത്തിട്ടുണ്ട് ശരിക്കും ചിന്തിക്കുക ചക്ക് തിരിഞ്ഞു അവർക്ക് അതോടുകൂടി ഇവർ മനസ്സിലാക്കി എ പിയും സുന്നികളും തരക്കടില്ല പക്ഷേ അവർ ലീഗിന്റെ ആളല്ലാത്തോണ്ട് അവരെ തകർക്കണം എ പിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തണം തീരുമാനിച്ച് ഇതിൽ ആത്മാഭിമാനത്തിന് ക്ഷതം പറ്റാത്ത കാലത്തോളം ധരിക്കുന്ന വസ്ത്രമെല്ലാം ഭംഗിയുള്ളതാണ് അപ്പൊ ഒരാൾ വരുന്നുണ്ടോ ഞാൻ ചോദിച്ചു ഓ ഇയാള് പറ്റ അനാച്ചിനേക്കാള് മോശമാണല്ലോ അതിനകത്ത് കീറി തുണിപ്പോയാണല്ലോ അപ്പൊ നിങ്ങൾ പറഞ്ഞോ അതാണെങ്കിലും ശരി തഹജു വരെ നിസ്കരിക്കുന്ന ആളാണ് കേട്ടോ അപ്പ വേണ്ട തുണി കീറിയതൊക്കെ പറഞ്ഞു പോയില്ലേ നിസ്കരിക്കണത് കേട്ടപ്പോ വേറൊരാള് നല്ല ഡ്രസ് ഇട്ടുകൊണ്ട് വരുമ്പോ ഞാൻ പറഞ്ഞു കുവൈത്തിലെ സുൽത്താൻ ആണല്ലേ വരുന്നത് എന്റെ സുൽത്താനായിട്ട് എന്താ പൈസ പലിശ കടം കൊടുക്കുന്ന ആളല്ലേ ആ പൊട്ട തുണിന്റെ ഇപ്പൊ വില കുറഞ്ഞില്ലേ ഇത്